നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം വീണ്ടും ചർച്ചയാവുമ്പോൾ ഇതാ ആദ്യമായിട്ട് കണ്ണൂരിൽ നിന്നും ഒരു പെൺകുട്ടി ഈ ബോംബ് രാഷ്ട്രീയത്തിനെതിരെ, പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ ബോംബ് രാഷ്ട്രീയത്തിനെതിരെ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. ആ കാഴ്ചയിൽ
വർഷം അമ്മ പിടിക്കാതെ എത്ര കാലം പിടിച്ചു? ഞങ്ങൾ വർഷങ്ങളായിട്ട് ചാനലായിട്ട് എന്തായാലും പറയേണ്ടത് നമ്മൾ പറഞ്ഞേ വരുള്ളൂ. ഞങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നത് അമ്മ എന്തിനാ പേടിക്കുന്നേ?
ആ എന്നാ
നിങ്ങൾ പറയുന്നുണ്ട്.
ഏറി വന്നവര് കൊല്ലായിരിക്കും, അത് അതിനപ്പുറം ഒന്നും ചെയ്യില്ലല്ലോ. ഇവര് കൊല്ലായിരിക്കും, ശരി കൊന്നോട്ടെ, എന്നെ കൊന്നോട്ടെ. ഈ ഏറി വന്ന വീട് ബോംബെറിഞ്ഞ് കൊല്ലുമായിരിക്കും, അതും സമ്മതിച്ചിരിക്കുന്നു.
അല്ല, എന്താ ഇവിടുത്തെ പ്രശ്നം?
ഇതെന്നാ സംഭവം ചേച്ചി?
എന്താ ഇവിടുത്തെ
എന്താ എന്താ
ഇവിടെ ഉണ്ടാക്കുന്നത് പൊളിറ്റിക്സ്. നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നമുക്ക് ജീവിക്കണം, അത്രയും നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. അപ്പൊ നമുക്ക് നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തില്ല. ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് പേടിച്ച് നിൽക്കും. ഈ വീട് ഞങ്ങള് വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്. അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാർക്ക് പേടിച്ചിട്ട് പോയി. പേടിച്ചിട്ട് പോയിട്ട് അവർ വന്നു കാണും ഇതിന്റെ മുമ്പില് ബോംബുണ്ട്, നമുക്ക് പേടിയാവുന്നു. ആ ബോംബ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാവുന്നതിന് വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി. അപ്പൊ ഞങ്ങൾ ഈ വീട് വീട്ടാക്കും. ഈ വീടിന്റെ പറമ്പത്തിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തോട്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല.
ആ ആരാ കൊണ്ടുപോയത്?
ആരാ ആരാ ഇത്?
ആരാ? എന്താ?
ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോട്ട് പോയിട്ടുണ്ട്.
ആ
അമ്മ എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും? എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും?
ഇവിടെ നേരത്തെ കൊണ്ടുവന്ന് ബോംബ് സൂക്ഷിച്ചിട്ടുണ്ടോ?
അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിട്ടുണ്ട്. അപ്പോഴേ ഇതുണ്ട്. ഇപ്പൊ ഒരാൾ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു. ഇല്ല, ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കണ്ടാവും. ഞങ്ങളിവിടെ ജനിച്ചപ്പോ തന്നെ തൊണ്ണൂറ്റാറ് ആൾക്കാർ.
ഈ ഈ ഒച്ചപ്പാടും ബഹളവും കേൾക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഒരു പാർട്ടി
ഓ, ഇവര് ഹബ്ബാണ് ഇവരുടെ.
എവിടെയാണത്?
അത് ഇതിന്റെ അടുത്തായിരുന്നു ഹബ്ബ് ഉണ്ടായിരുന്നത്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ.
ആരുടെ? ഈ പാർട്ടിക്കാർ.
ആ പാർട്ടിക്കാരുടെ ഹബ്ബാണ്. ഇനിയിപ്പോ ഇവരിപ്പോ പറഞ്ഞ പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീടിന് ബോംബ് ഇതാരും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും. പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ശരി, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ശരി, ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക.
ഇത് പേടിച്ചിട്ടാണോ പഴയ ആൾക്കാർ പറയാതെ?
പേരെന്നാ പേരെന്നാ
പലരും പേടിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇവരുടെ വീടുകളിൽ ബോംബെറിയും, ഇല്ലെങ്കിൽ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല. അപ്പൊ എൻ്റെ പേരാ എൻ്റെ പേര് സീന.
പേരെന്നാ പേര്?
ഈ മുൻപും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
മുൻപനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങള് ഇപ്പോ ഇതിനു മുന്നിൽ നിന്നാണ് ഒരാളെ വെട്ടിയിട്ട് കാല് വെട്ടിയിട്ട് ബി ജെ പിക്കാരനങ്ങനെ ഇതിൽ വഴി പോകുമ്പോൾ കാലൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ജീവിക്കണം. ഈ മരിച്ചതും സാധാരണക്കാരനാണ്. അപ്പൊ ഞങ്ങളെപ്പോലെ സാധാരണക്കാരുടെ ഒരവകാശമാണ് ഞങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ. ഞങ്ങളെ കുട്ടികൾ കളിക്കണം, കളിക്കുമ്പോൾ വൈ വൈ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ, നിങ്ങളെ എല്ലാവരും മനുഷ്യരല്ലേ? ബോംബ് വീണല്ലേ അയാളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. പറയണ്ടേ, എത്ര കാലം പറയാണ്ടിരിക്കും?
ഓക്കെ, മതി മതി മതി. പോയിക്കോ.
പേടിക്കുക? എത്ര കാലം പേടിക്കും? മനുഷ്യരല്ലേ? ഒരു ഇനഫ് is enough. പഠിക്കാൻ പറ്റില്ല. എന്നിട്ട് ആരൊക്കെ എന്തിട്ട് ആരൊക്കെ എവിടെ ഇട്ടാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ പറയുന്നില്ല, ആ സത്യം പറയണം. ഒരാളെങ്കിലും സത്യം പറയണല്ലോ. എത്ര കാലം പറയാനിരിക്കും ഒരാള്?
പോലീസിനോട് സംസാരിക്കും കേട്ടോ. ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്യും.
പോലീസ്.
ഒടുവിൽ കണ്ണൂരിലെ എരഞ്ഞോളി എന്ന പാർട്ടി ഗ്രാമത്തിൽ നിന്നും സി പി എമ്മിനെതിരെ ആദ്യമായിട്ട് ഒരു എതിർസ്വരം ഉയർന്നിരിക്കുന്നു. അവിടെ ആ കുട്ടിയെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ തടയാൻ വേണ്ടിയിട്ട് അമ്മയും മറ്റുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സഹി കെട്ടിട്ട് അത്രമാത്രം സഹിച്ചതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ അവർക്ക് ഇത്രമാത്രം ഇങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്. ഇനി ഒരുപക്ഷെ ഈ പെൺകുട്ടിയുടെ കാര്യം എന്താവും എന്ന് പറയാൻ പറ്റില്ല. ആ പെൺകുട്ടിക്ക് ഇല്ലാത്ത കഥയെല്ലാം അവർ ചമയ്ക്കുമെന്ന കാര്യത്തിൽ, ആ പെൺകുട്ടിക്കെതിരെ ചമയ്ക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഒരുപക്ഷെ ആ പെൺകുട്ടി തന്നെ പറയുന്ന പോലെ തന്നെ അവരുടെ വീടിനെതിരെ ബോംബെറിഞ്ഞാൽ പോലും അത്ഭുതമില്ല. അല്ലെ നടന്നുപോയ ഒരു ബി ജെ പിക്കാരൻ്റെ കാല് വെട്ടിയ കാര്യം വരെ പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടന്നത് എന്നറിയുമ്പോഴാണ് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും ഈ പാർട്ടി ഗ്രാമങ്ങളിൽ നടന്നിരിക്കാം. പലരും ഭയം കൊണ്ട് മാത്രം പറയാത്തതാണ്. പക്ഷേ ഇത്രമാത്രം ബോംബ് എന്തിനാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വല്ല യുദ്ധവും നടക്കുമ്പോൾ ഇന്ത്യൻ സൈന്യത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ ഈ കണ്ണൂരിൽ ഇവർ ഇത്രമാത്രം ബോംബുണ്ടാക്കി കൂട്ടുന്നത് എന്ന് അറിയാനുള്ളൂ. എന്താ മനുഷ്യ മനുഷ്യനാവണം മനുഷ്യനാവണം എന്നൊക്കെ പാട്ടും പാടി നടക്കുന്നവർ മനുഷ്യനെ ജീവനെടുക്കാൻ വേണ്ടിയിട്ട് ബോംബുണ്ടാക്കുന്ന വിചിത്രമായിട്ടുള്ള കാഴ്ച കാഴ്ചയിലേക്കാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അവിടെ നോക്കുക, അവരുടെ ആ മുഖത്ത് അവരുടെ മുഖത്ത് കാണുന്ന ആ ഭയം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എത്രമാത്രം ഭീതിയോടെയാണ് അവർ ആ സ്ഥലത്ത് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇക്കാലം അത്രയും എത്രമാത്രം ഭീതിയോടെയാണ് ആ പാവ പാവങ്ങൾ അവിടെ ജീവിച്ചിരുന്നത് എന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇങ്ങനെ പലരെയും അടിമകളാക്കി വെച്ചിട്ടാണ് ഈ പാർട്ടി ഇവിടെ പലതവണയായിട്ട് അധികാരത്തിൽ ഇരിക്കുന്നത് എന്നറിയുമ്പോഴാണ്. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഇവിടെ ഇരുന്നുണ്ട് കണ്ട ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെപ്പറ്റി പറയാൻ ഇവനൊന്നും ലജ്ജയില്ലേ, ഉളുപ്പില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. ഒരു ഒരു പാർട്ടി ഗ്രാമത്തിലുള്ള ആളുകളുടെ അവസ്ഥയാണിത്. അവർക്ക് സത്യം പുറത്തു പറഞ്ഞാൽ അവരുടെ വീടിന് ബോംബെറിയുമോ എന്ന പേടിയിൽ കഴിയേണ്ടി വരുന്ന പാകിസ്ഥാൻ്റെ അതിർത്തി, അതായത് ഇന്ത്യക്കാരായിട്ടുള്ള അവർ താമസിക്കുന്ന പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ കഴിയുന്നവർ പോലും ഇത്രയും ഭീതിയോടെ കഴിയേണ്ടി വരുന്നില്ല. ഇത് ഈ നടക്കുന്നത് കേരളത്തിൻ്റെ കൊച്ചു കേരളത്തിൻ്റെ കണ്ണൂരിലാണെന്ന് കാണുമ്പോഴാണ്, കണ്ണൂരുകാരായിട്ടുള്ള മുഖ്യമന്ത്രിമാർ വരെ ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട് എന്നറിയുമ്പോഴാണ് ഇവറ്റകളെയൊക്കെ എടുത്ത് എ പണ്ടേ കിണറ്റിലിടേണ്ടതായിരുന്നു എന്ന് മലയാളികൾ ചിന്തിച്ചു പോകുന്നത്. Web desk Karma News.